നമ്മുടെ നാട്ടില് സ്വാതന്ത്ര്യം പോരാ, സ്വാതന്ത്ര്യം പോരാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുറവിളി കൂട്ടാറുണ്ട് അല്ലെ? ആ മുറവിളി നിൽക്കണമെങ്കിൽ നമ്മളെ കിങ് ജോങ് ഉന്റെ നാട്ടില്ലേ നോർത്ത് കൊറിയ, അവിടെ പോയി താമസിക്കണം. അവിടെ മുടി വെട്ടണമെങ്കിൽ ഗവൺമെന്റ് പെർമിഷൻ വേണം. അവര് ഒരു ലിസ്റ്റ് തരും, അത് ഇത് അത് ആ അത്രേ ഉള്ളൂ. അതിൽ നിന്ന് ഏതെങ്കിലും നമ്മൾ സെലക്ട് ചെയ്തോണം. ഇനി ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരു നിശ്ചിത നീളം, അതിൽ കൂടുതൽ മുടി വളർത്താൻ പറ്റില്ല. ഇവിടത്തെ നിയമങ്ങളെങ്ങാനും ലംഘിച്ചിട്ടുണ്ടെങ്കിലല്ലോ നമ്മളൊന്നും സ്വപ്നം കാണാത്ത രീതിയിലുള്ള ശിക്ഷകളാ. ആ ശിക്ഷ ആ കുറ്റം ചെയ്ത ആൾക്ക് മാത്രമല്ല, ആ കുടുംബത്തിന് മൊത്തം. അതിലിനി വല്യച്ഛനും വല്യമ്മയും വരെ ഈ ശിക്ഷ അനുഭവിക്കണം പേരക്കുട്ടി തെറ്റ് ചെയ്താൽ. മാത്രമല്ല, ഇനി ഭാവിയിൽ ജനിക്കാൻ പോണ മക്കൾക്ക് വരെ ഈ കുറ്റം ചാർത്തപ്പെടും. പിന്നെ ബ്ലൂ ജീൻസ്, നീല കളറിലെ ജീൻസ് ഇടാന്ന് വിചാരിക്കണ്ട. അത് കാണുമ്പോൾ കിങ് ജോങ്ങിന് അമേരിക്കൻ ഓർമ്മ വരും. അതുകൊണ്ട് ഒരാളും അത് ഇടണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവര് അത്ര മോശക്കാരൊന്നല്ല എന്ന് അറിയിക്കാൻ വേണ്ടി അവർ ചെയ്ത പണി എന്താണെന്നറിയോ? സൗത്ത് കൊറിയന്റെ ബോർഡറിൽ ഒരു സിറ്റി ഉണ്ടാക്കിയിരിക്കുക, ഒരുപാട് വീടുകളൊക്കെ ലക്ഷറിയസ് ഒക്കെ ആയിട്ട്. ആ സിറ്റിന്റെ പേരാണ് കി ജോങ് ഡോങ്. അത് പെട്ടെന്ന് കണ്ട ഒരു യഥാർത്ഥ സിറ്റിയാണെന്നാണ് തോന്നുക. പക്ഷേ അവിടെ ഒരു മനുഷ്യന്മാരുമില്ല. ഇത് ആൾക്കാരെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങളൊട്ട് മോശക്കാരല്ല കണ്ടോ, ബോർഡർ സിറ്റി അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി വീട് വാങ്ങിക്കാൻ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ഒരു മനുഷ്യനും അവിടെ വീട് സ്വന്താക്കാൻ പറ്റൂല. എല്ലാവർക്കുമുള്ള വീട് അത് ഗവൺമെന്റിന്റെ വീടാ. ഗവൺമെന്റ് തീരുമാനിക്കും നിങ്ങൾ എവിടെ താമസിക്കണം. നോർത്ത് കൊറിയൻസിന് ഇന്റർനെറ്റ് എന്നൊരു സംഭവത്തിനെ കുറിച്ചേ അറിയില്ല. അവർക്ക് വേണ്ട സ്പെഷ്യൽ ഇന്റർനെറ്റ് വേറെ ഉണ്ട്. അത് കിം ജോങ് ഉൻ നമ്മൾ കണ്ടാൽ കുഴപ്പമില്ല എന്ന് പുള്ളി തീരുമാനിച്ച കാര്യങ്ങൾ മാത്രം അടങ്ങിയിട്ടുള്ള, അതായത് അവരൊരു മൂട സ്വർഗത്തിൽ എന്ന് പറയില്ലേ, അവർ വലിയ സംഭവമാണ് അവരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ഇന്റർനെറ്റ്. ആ ഇന്റർനെറ്റിന്റെ പേരാണ് ക്വാങ് മിയോങ്. ഇനി പറ, ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ സ്വാതന്ത്ര്യം പോരാന്ന് തോന്നുന്നുണ്ടോ?